Ayya Vanakkam. ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട ചാനൽ ഒരു കൂട്ടം കമ്മികളിപ്പോൾ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, ഏഷ്യാനെറ്റിന് ഇത് വേണം എന്ന് പല ആൾക്കാരും വിചാരിക്കുന്നുണ്ട്. അങ്ങനെ വ്യക്തിപരമായിട്ട് വിചാരിക്കുന്ന ആൾക്കാരിൽ ഒരാളാണ് ഞാനും എന്ന് വിനയപുരസരം അറിയിച്ചു കൊള്ളട്ടെ. കാരണം ഈ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനൽ പണ്ട് മുതലേ ഒരു നിഷ്പക്ഷ ആംഗിളിൽ പ്രവർത്തിച്ചു പോകുന്ന ഒരു ചാനലാണ്. പണ്ട് മുതലേ എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം അങ്ങനെയാണോ എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു സംശയമുണ്ട്. കാരണം എന്തൊരു വിഷയം വന്നാലും നമ്മുടെ ആൾക്കാർ ആദ്യം വെക്കുന്നത് ഏഷ്യാനെറ്റാണ്. പിന്നെ ഈ റിപ്പോർട്ടർ ചാനൽ, ട്വൻറ്റി ഫോർ ഇങ്ങനെയുള്ള ചാനലുകളെയൊക്കെ വെർബൽ ഡയറിയ അധികമായിട്ട് കയറി വന്നപ്പം ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനൽ പിടിച്ചു നിൽക്കാൻ ഒരു, അല്ലെങ്കിൽ ഏഷ്യാനെറ്റിൻ്റെ അസ്തിത്വത്തിന് തന്നെ ഒരു സ്ഥാനഭ്രംശം ഏറ്റു എന്ന് നമുക്ക് പറയേണ്ടി വരും. ഒന്നാം സ്ഥാനത്ത് നിന്ന് ഏഷ്യാനെറ്റ് പല സമയങ്ങളിലും രണ്ടാം സ്ഥാനത്തേക്ക് പോകുന്ന കാഴ്ച നമുക്ക് കണ്ടതാണ്. റിപ്പോർട്ടർ ചാനലാണ് ഏഷ്യാനെറ്റിൻ്റെ ആ ഒരു സ്ഥാനത്തെ ഇളക്കി മറിച്ചത്. ട്വൻറ്റി ഫോറും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. നമുക്കറിയാം ട്വൻറ്റി ഫോറൊക്കെ ശ്രീകണ്ഠൻ നായരാണ് ഒരു എന്താണ് ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഒരു വാർത്താ ചാനലായിട്ടല്ല കൊണ്ടുവന്നത്, ന്യൂസ് എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിലാണ് ഈ ചാനലുകളൊക്കെ തുടങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് കാര്യം. ഈ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനലിൽ ഒരു ലോഡ് കമ്മികളാണ് കയറി കൂടിയിരിക്കുന്നത്. അതിൻ്റെ തലപ്പത്തിരിക്കുന്ന സിന്ധു സൂര്യകുമാറായ ഏറ്റവും വലിയ അന്ധകമ്മിയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് പോരാഞ്ഞിട്ട് ഏഷ്യാനെറ്റ് ഓൺലൈൻ കമ്മികളുടെ കൂടാരമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഈ കമ്മികളുടെ കൂടാരത്തിൽ കമ്മികൾക്കൊരു തലവനുണ്ടായിരുന്നു. ആ തലവൻ തലവന്മാരിൽ ഒരാൾ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പേരൊന്നും ഞാൻ പറയുന്നില്ല, വെറുതെ എന്തിനാ പബ്ലിസിറ്റി. അപ്പോൾ അങ്ങനെ ഒരാൾ ഇപ്പോൾ അവിടെ നിന്ന് മാറി വേറെ ഇരുപത്തിനാല് ഗുണം ഏഴ് എന്ന് പറയുന്ന ചാനലിലേക്ക് ചാടിപ്പോയിട്ടുണ്ട്. പുള്ളിക്കാരനാണ് അവിടെ ഈ കോക്കസിൽ നിയന്ത്രിക്കുന്നതിൽ ഒരാൾ എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ വേറെ ആരൊക്കെയാണ് ആ കോക്കസ് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ചാനൽ, ഈ ഓൺലൈൻ ചാനൽ ഒരു പരിപാടി തുടങ്ങുന്നു. ആ പരിപാടിയുടെ പേര് യുവജനോത്സവം എന്നാണ്. അതായത് നമ്മുടെ ഈ കോളേജുകളിലൊക്കെ ചെല്ലുക, കോളേജിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് നല്ല മുഴുത്ത അന്തംകമ്മികളെയാണ് അവതാരകരായിട്ട് പറഞ്ഞയക്കുന്നത്. ഈ മുഴുത്ത അന്തംകമ്മികളെയും കൊണ്ട് ചെന്നിട്ട് അവിടെ ചെന്നിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും നമ്മുടെ BJP എന്ന് പറയുന്ന പാർട്ടിയെയും അച്ചം പുച്ചം തെറി പറയിക്കുക. അതേസമയം മറ്റു പാർട്ടികളോടുള്ള ഇവരുടെ സമീപനം, അവിടെയാണ് നമ്മുടെ പ്രശ്നം വരുന്നത്. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആർക്കും തെറി പറയാം. ഒരു ലോഡ് തെറിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി കേട്ടുകൊണ്ടിരിക്കുന്നത്. തന്തയ്ക്കും തള്ളയ്ക്കും മുത്തീര മുത്തീര മുത്തിക്കും ഒക്കെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി കേട്ടുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി തന്നെ ഒരു വേദിയിൽ പറഞ്ഞത് എന്താണ് അങ്ങയുടെ വിജയത്തിൻ്റെ രഹസ്യമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഒരു ദിവസം പത്ത് കിലോ തെറിയാണ് തിന്നുന്നത് എന്നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു വേദിയിൽ പറഞ്ഞിരിക്കുന്നത്. ആ വേദിയിൽ വലിയ ചിരി പൊട്ടിയിരുന്നു, പക്ഷേ അത് സത്യമാണ്. പത്ത് കിലോ തെറിയാണ് പുള്ളി തിന്നുന്നത്. ഈ തെറി എന്ന് പറയുന്നത് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഏഹ് എന്ന് തോന്നത്തില്ല. അതായത് ഒരു വൃക്ഷത്തിന് ചുറ്റുമിടുന്ന വളം, ആ വളം ചില ആൾക്കാർ കൈകൊണ്ട് എടുക്കാൻ തന്നെ മടിക്കും. ചാണകമൊക്കെ ആയിരിക്കും വാരിയിടുന്നത്. ചാണകം മറ്റു കാര്യങ്ങളൊക്കെയാണ്, പഴത്തൊലി അത് ഇത് ചപ്പ് ചവറൊക്കെയാണ് വാരിയിടുന്നത്. അതിന് നല്ല സ്മെല്ലായിരിക്കും. പക്ഷെ അത് ഇട്ട് കഴിഞ്ഞാൽ മരം അങ്ങ് വളർന്നങ്ങ് കയറിപ്പോവും. അതുപോലെയാണ് MODI. ഈ വരുന്ന തെറിയെല്ലാം കൂടെ നരേന്ദ്രമോദി ആവാഹിച്ചെടുത്ത് വളമാക്കി നരേന്ദ്രമോദി വളർന്നു പോയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അച്ചമുച്ചൻ തെറി പറയുക, ആൻറ്റി ഇന്ത്യ നെറേറ്റീവ്സ് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ചാനലിൻ്റെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട അജണ്ട എന്നുള്ളതാണ് സംഘപരിവാറുകാർ പറയുന്നത്. അതിന് അവതാരകരെയും ഇവർ സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇവർ കൂടുതലും കോളേജ് ഈ ജെൻസി പിള്ളേരെയാണ് ഇപ്പോൾ കൂടുതൽ ആൾക്കാർ എന്ത് ചെയ്യുന്നത്. നാളെ അവരാണല്ലോ വോട്ട് ചെയ്യേണ്ടത്. അതുകൊണ്ട് അവരെ ഇപ്പോഴേ ബ്രെയിൻ വാഷ് ചെയ്ത് തുടങ്ങിയാൽ മാത്രമേ നാളെ അവരെ നമ്മുടെ ലൈനിലോട്ട് കൊണ്ടുവരാൻ പറ്റൂ എന്നുള്ളതുകൊണ്ടാണ്. അതാണ് ഈ കാന്താരയും കീന്താരയൊക്കെ ഇറങ്ങുമ്പോൾ മീഡിയ ഫണ്ട് അപ്പം തന്നെ നെഞ്ചത്തടിയും നിലവിളിയും തുടങ്ങുന്നത്. അയ്യോ, സംഘപരിവാറുമായി ഒറ്റ നോട്ടത്തിൽ സഹവർത്തിത്വമില്ലെങ്കിലും ആത്യന്തികമായി ഈ സിനിമ സംഘപരിവാറിന് അനുകൂലമാണ് എന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ചങ്ങ് കരയാണ്. ഇങ്ങനെ സംഘപരിവാറിന് അനുകൂലമായിട്ട് സിനിമകളൊക്കെ ഇറങ്ങിയാൽ പിന്നെ നമ്മളെന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? നമ്മളിവിടെ നിന്ന് ഓരോ നെറേറ്റീവുകൾ സെറ്റ് ചെയ്തുകൊണ്ട് വരും. ശൂലം ഭ്രൂണം ഗർഭിണി ഒക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വരും. ഒരു വിധേന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയതാണ് ഈ ശൂലം ഭ്രൂണം ഗർഭിണി. ഇപ്പോഴും അതിൽ തന്നെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒരു ശൂലം ഭ്രൂണം ഗർഭിണി ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. കിട്ടാനായിട്ടുള്ള പല ശ്രമങ്ങളും നടത്തി. ഹത്രാസിലോട്ടൊക്കെ ആളെ പറഞ്ഞ് വിട്ടിട്ടുണ്ടായിരുന്നു. അവനെ കൂമ്പിന് ഇടിയും കൊടുത്ത് പൊക്കിളിൻ്റെ അടി നോക്കി ഒരു കുത്തും കൊടുത്താണ് അവിടെ യോഗി ആദിത്യനാഥ് പിടിച്ചകത്തിട്ടത്. പിന്നെ അവനെ പിടിച്ച് വെളിയിറക്കി കൊണ്ടുവരാൻ പെട്ട പാട് അത് നമുക്ക് തന്നെ അറിയാമല്ലോ എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ജെൻസി പിള്ളേരെ പിടിക്കണം. ഈ ജെൻസി പിള്ളേരുടെ അടുത്ത് പോയിട്ട് എന്ത് ചെയ്യും? ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് ചോദിക്കും. ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ഭയങ്കര കിടുക്കാച്ചി ചോദ്യങ്ങളാണ്. അതായത് ഒരാൾ വന്ന് നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വട്ടാണെന്ന് നിങ്ങളുടെ വീട്ടുകാർക്കറിയാമോ? ആണ് അല്ലെങ്കിൽ അല്ല, ഏതെങ്കിലും ഒരു ഉത്തരം പറഞ്ഞാൽ മതി എന്ന രീതിയിലാണ് ഇവർ ചോദിക്കുന്നത്. ഇവരൊക്കെ ജഡ്ജിമാരായി മാറും ആ സമയത്ത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ആണെന്ന് പറഞ്ഞാലും ഇല്ലെന്ന് പറഞ്ഞാലും എനിക്ക് വട്ടാണെന്ന് ഞാൻ സമ്മതിക്കുന്നത് പോലെയാണ് ഇവർ പറയുന്നത്. പിന്നെ പോരാത്തത് ഇതിൻ്റെ ചുറ്റും കുട്ടികൾ കൂടി നിൽക്കുകയാണ്. സ്റ്റേജ് ഫിയർ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ എക്കും ബുക്കും അറിഞ്ഞുകൂടാത്ത പിള്ളേരെ എണീപ്പിച്ച് നിർത്തിയിട്ട് നല്ല കടുകട്ടി രാഷ്ട്രീയമൊക്കെയാണ് ചോദിക്കുന്നത്. പി എസ് സി ചോദ്യ പേപ്പർ പോലെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതാണ് ഈ മാധ്യമപ്രവർത്തകരുടെ ഒരു ടെക്നിക്ക് സ്റ്റൈൽ എന്ന് പറയുന്നത്. നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിനെയൊക്കെ നോക്കിയാൽ മതി. പുള്ളിക്ക് എവിടെയെങ്കിലും പുള്ളിക്ക് ഒരു അടി പറ്റുന്നു അല്ലെങ്കിൽ ഒന്ന് പതറുന്നു എന്ന് കാണുമ്പോൾ പുള്ളി നേരെ ഒരു പി എസ് സി ചോദ്യം എഴുതുന്ന അല്ലെങ്കിൽ ചോദ്യപേപ്പർ തയ്യാറാക്കുന്ന ഒരു വ്യക്തിയായി പുള്ളി അങ്ങ് പരിണമിക്കും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം അത് പൊളിച്ചടുക്കിയത് നമ്മുടെ ശ്രീജിത്ത് പണിക്കരാണ്. ശ്രീജിത്ത് പണിക്കർ ഇയാളുടെ കൂടെ നമ്മുടെ ജനകീയ കോടതിയിൽ ചെന്നിരുന്നു. ശ്രീജിത്ത് പണിക്കർ അങ്ങോട്ട് വിളിച്ചപ്പോൾ എന്നാൽ പിന്നെ ആയിക്കളയെന്ന് പറഞ്ഞ് വെല്ലുവിളി ഏറ്റെടുത്ത് പിടിച്ചിരുത്തിയതാണ്, അണ്ണാക്കിലടിച്ചു കൊടുത്തെന്നുള്ളതാണ്. ആ സമയത്ത് ശ്രീജിത്ത് പണിക്കർ ചോദിക്കും, ബഹായിസിൻ്റെ റിപ്പോർട്ടുണ്ടോ? ബഹായിസിൻ്റെ റിപ്പോർട്ട് കിട്ടിയില്ല എന്ന് ചോദിക്കുമ്പോൾ ശ്രീജിത്ത് പണിക്കർ അങ്ങോട്ട് ചോദിക്കുമ്പോൾ ബഹായിസ് എന്ന് പറഞ്ഞാൽ what is Baha'i പറയും, what is Baha'i, അവരുടെ വർഷം ഏതാണ്, അവരെങ്ങനെയാണ് ഉണ്ടായത്, വംശം ഏതാണ്, നാടേതാണ്, കുലമേതാണ് എന്നൊക്കെ ചോദിക്കും. എടാ ഇതെന്തോന്നാടാ പി എസ് സി പരിപാടിയാണ്. അതുപോലെയാണ് ഇവന്മാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ട് ചോദിക്കും, പറ നരേന്ദ്രമോദിയുടെ അഞ്ച് വികസനങ്ങൾ എന്തൊക്കെയാണെന്ന് പറ. അപ്പം എണീച്ച് നിൽക്കുന്ന പെണ്ണും പിള്ള ആദ്യം ചേച്ചി പറ എന്ന് പറഞ്ഞാൽ തീരാന്നുള്ള പ്രശ്നമേ ഉള്ളൂ. അവിടെ നിന്ന് ഇങ്ങനെ ചോദിക്കുകയാണ് നരേന്ദ്രമോദിയുടെ അഞ്ച് വികസനം. അടുത്ത ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് ജയിച്ചത് തന്നെ വലിയൊരു തെറ്റ് നമ്മളെ നാട്ടിലെ ജനങ്ങൾ ചെയ്തു എന്നുള്ള നെഗറ്റീവ് ഉണ്ട്, അത് ശരിയല്ലേ എന്നാണ് ചോദിക്കുന്നത്. ശരിയല്ലേ? അപ്പോൾ ആ കൊച്ചിങ്ങനെ മൈക്കും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ആലോചിക്കും, എന്നിട്ടും ശരിയാണ് ശരിയാണ് ശരിയാണ്, ഇനി അല്ലെങ്കിൽ ശരിയാണ് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത്. പക്ഷേ അവിടെ ഇപ്പോൾ നല്ല മാറ്റമുണ്ട് എന്നുള്ളതാണ്, ആ വെള്ള നിലത്തിന് നല്ല മാറ്റമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ അവതരിപ്പിക്കാൻ വരുന്ന രണ്ട് മാധ്യമ സിംഹങ്ങളായിട്ടുള്ള രണ്ട് സ്ത്രീകൾ എങ്ങനെ കയറിപ്പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞൂടെ ഏഷ്യാനെറ്റിൽ. ഒന്ന് പ്രമദ മുരളീധരൻ, രണ്ട് ആരാണാന്തോ പണ്ട് നരേന്ദ്രമോദിയൊക്കെ തെറി പറഞ്ഞ് ഓൺലൈൻ ചാനലിൽ നടന്ന ഒരു മാധ്യമ ഒരു വലിയ ഒരു കുലസ്ത്രീയാണ്. ഇപ്പോൾ മാധ്യമ കുലസ്ത്രീ എന്ത് ചെയ്തു, സി പി എംകാർ ഇറക്കിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഏഷ്യാനെറ്റ് കയറിയിരിക്കുകയാണ്. ആ ഏഷ്യാനെറ്റ് കയറിയിരുന്നുകൊണ്ട് പണ്ട് ദാ ഇതായിരുന്നു കോലം. നരേന്ദ്രമോദിയുടെ ഫാൻസി ഡ്രസ്സ് ഇട്ട് വന്നിരിക്കുകയാണ്. നരേന്ദ്രമോദി പണ്ട് നമ്മുടെ പഞ്ചാബിൽ കുടുങ്ങിയപ്പം നരേന്ദ്രമോദി കുടുങ്ങി കിടുങ്ങി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഷോ ഓഫൊക്കെ കിടന്ന് കാണിച്ചൊരു മാധ്യമ പ്രവർത്തകയായിരുന്നു. ഇപ്പോൾ ഏഷ്യാനെറ്റ് കയറിയിരിക്കുകയാണ്. എങ്ങനെ സംഭവിച്ചു എന്ന് ഏഷ്യാനെറ്റുകാർക്ക് തന്നെ അറിയാം. അല്ല, ഏഷ്യാനെറ്റിന് ഇത് വേണം, അത് വേറൊരു കാര്യമാണ്. ഇതൊക്കെ ഏഷ്യാനെറ്റിൽ സംഭവിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സാനന്ദ തന്തുലിതമാവുകയാണ്. ഈ ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ ചാനലിനെ ഈ കമ്മികൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഏഷ്യാനെറ്റിനകത്ത് എന്ത് നടന്നാലും ആദ്യം അറിയുന്നത് കമ്മിക്കൂട്ടന്മാരാണ്. ഇവർക്ക് ഏഷ്യാനെറ്റിനെ തകർക്കണം. കാരണം ഏഷ്യാനെറ്റിന് ഒരു വിശ്വാസത പണ്ട് മുതലേ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ എന്തോ തുടങ്ങിയ ചാനലാണ്. അതിൻ്റെ ഒരു പാരമ്പര്യം അവർ അവകാശപ്പെടാനുണ്ട്. മുപ്പത് വർഷമായി. അതിനെ എങ്ങനെയെങ്കിലും തകർക്കണം. അത് തകർക്കാനായിട്ട് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടിയാൽ മതി. ആ ചെറിയ കാര്യത്തിന് ഇവരങ്ങ് കയറി പിടിക്കും. ഏഷ്യാനെറ്റിനകത്തുള്ള തന്നെ കമ്മി കുട്ടന്മാർ ചോർത്തി കൊടുത്തിട്ടാണ് ഏഷ്യാനെറ്റിലെ സിന്ധു സൂര്യകുമാറിനെതിരെ നമ്മുടെ സർക്കാർ പോക്സോ കേസെടുക്കുന്നത്. ഒരു പോക്സോ കേസിനുള്ള വകുപ്പുണ്ട് എന്ന് പറഞ്ഞ് ഏഷ്യാനെറ്റിനകത്തുള്ള റിപ്പോർട്ടർ തന്നെയാണ് ഈ കാര്യങ്ങൾ ചോർത്തി കൊടുത്തത്. അതിനകത്ത് നിൽക്കുന്ന ഒരു മുഴുത്ത കമ്മിയാണ് ഇത് ചോർത്തി കൊടുത്തത്. എന്നിട്ട് ആ മുഴുത്ത കമ്മിയെ ഏഷ്യാനെറ്റ് എന്ത് ചെയ്തു, കൊച്ചിയിലോട്ടെന്തോ അടിച്ചു എന്നുള്ളത് കേൾക്കുന്നു. അതിനുശേഷം ആ മുഴുത്ത കമ്മി ഇറങ്ങി വേറെ ഒരു ചാനലിലോട്ട് പോവുകയും ചെയ്തു. ഏഷ്യാനെറ്റിൽ നിന്ന് ഞാൻ രാജിവെക്കുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങി പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പണ്ട് ഏഷ്യാനെറ്റിലെ അജയ് ഘോഷിനെ പോലുള്ള, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട മാധ്യമപ്രവർത്തകനാണ് അജയ് ഘോഷ് എന്നൊക്കെ പറയുന്നത്. സി പി എമ്മിൻ്റെ ബീറ്റ് വളരെ ഗംഭീരമായിട്ട്, to be frank number one എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ നോക്കുന്ന ഒരു വ്യക്തിയാണ് അജയ് ഘോഷ് എന്ന് പറയുന്നത്. അപ്പോൾ അജയ് ഘോഷിനെയൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. അജയ് ഘോഷിനെതിരെ ഏതാണ്ട് പണ്ട് തെറി പറഞ്ഞ് നടന്ന മാധ്യമ പ്രവർത്തകയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് കയറിയിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഈ മാധ്യമ പ്രവർത്തകയാണ് അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നത്. മാ വന്ദേ എന്ന് പറയുന്ന ആ ഒരു സിനിമയിൽ ഉണ്ണി മുകുന്ദൻ അഭിനയിക്കുന്നത് എന്തു തോന്നുന്നു? അപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു പെണ്ണ് എണീച്ച് പറയുന്നു, അത് നല്ലതല്ലേ, നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നല്ലൊരു ബയോപിക് വേണമല്ലോ, നല്ലൊരു സെറ്റപ്പ് വേണ്ടെന്ന് പറയുമ്പോൾ, ഓഹോ, ഇന്ത്യൻ പ്രധാനമന്ത്രി ഇഷ്ടമാണോ? അങ്ങനെയാണെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, എന്താ ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തിന് ചെയ്ത അഞ്ച് സംഭാവന ഒന്ന് പറഞ്ഞ് എന്നുള്ള രീതിയിലാണ് ആ ചോദ്യം ഇങ്ങനെ വരുന്നത്. I like it, അത് കൊള്ളാം, നല്ല ആറ്റിറ്റ്യൂഡാണ്. അതാകുമ്പോൾ അവിടെ അപ്പുറത്ത് നിൽക്കുന്ന ആളൊന്ന് ചൂളും. ഇന്ത്യൻ പ്രധാനമന്ത്രി ചെയ്ത അഞ്ചല്ല പത്തെണ്ണം പറഞ്ഞുതരാം. ഈ ദിമിത്രി പത്രുഷേവ് എന്ന് കേട്ടിട്ടുണ്ടോ? ആരാന്തോ ദിമിത്രി പത്രുഷേവ് എന്നുകൊണ്ട് റഷ്യ എന്നൊരാൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്, നമ്മുടെ ചെമ്മീൻ എടുത്തുകൊണ്ട് പോകാനായിട്ട്. താരിഫ് ട്രംപ് അടിച്ചപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നതാണ് ദിമിത്രി പത്രുഷേവ്, റഷ്യയിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. എന്നിട്ട് നമ്മുടെ ചെമ്മീൻ ആർക്കും കൊടുക്കണ്ട, ഞങ്ങൾ എടുത്തോളാം എന്ന് പറഞ്ഞു. നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ ഇപ്പം നടന്നതിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അച്ചീവ്മെൻറ്റാണ്. എഴുതി വെച്ചോ വേണമെങ്കിൽ. ഒന്നുകൂടെ പറഞ്ഞുതരാം, ദിമിത്രി പത്രുഷേവ്. അങ്ങനെ പല സംഭവങ്ങളും നമ്മുടെ നാട്ടിൽ നടപ്പുണ്ട്. ഇനിയും വേണോ? ഈ യൂറോപ്യൻ യൂണിയൻ്റെ കമ്മീഷണറും യൂറോപ്യൻ യൂണിയൻ്റെ പല തലവന്മാരുമായിട്ട് നരേന്ദ്രമോദി വിളിച്ച് കൂടിക്കാഴ്ച നടത്തിയതായിരുന്നു. എന്തിനാണെന്നറിയാമോ? അറിയാമോ? ഒരു എഫ് ടി എ ട്രേഡിന് വേണ്ടിയിട്ടാണ് അത് നടത്തിയത്. എന്താണ് എഫ് ടി എ ട്രേഡ് എന്നറിയാമോ? പോട്ടെ, രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മുടെ എൻ ജി ഒകളെ നരേന്ദ്രമോദി എന്താണ് ചെയ്തതെന്നറിയാമോ?
രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മുടെ എഫ് അതും പോട്ടെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ഇങ്ങോട്ടുള്ള റയറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാൻ AMITSHA പറഞ്ഞിട്ടുണ്ട്. അതെന്തിനാണെന്നറിയാമോ? അറിയില്ല. ശരി, ഇനി അതും പോട്ടെ, നമ്മുടെ കശ്മീരിൽ ഇപ്പോൾ നടക്കുന്ന സിനാരിയോ, അവിടെ എങ്ങനെയാണ് ഓപ്പറേഷൻ സിന്ദൂർ വഴി അവിടെയുള്ള ഭീകരവാദികളെയൊക്കെ ഓടിച്ചതെന്നറിയാമോ? അല്ല, അവിടെ എത്ര ഭീകര സംഘടനകളുണ്ടായിരുന്നു, അവിടെ ഏതൊക്കെയാണ് ഭീകര സംഘടനകൾ, ആ ഭീകര സംഘടനകളുടെ തലവന്മാരുടെ പേരെന്തൊക്കെയാണ്, അറ്റ്ലീസ്റ്റ് അതെങ്കിലും അറിയാമോ? ചുമ്മാ ഞാൻ അവർ ചോദിക്കും പോലെ തിരിച്ച് ആ ക്വസ്റ്റ്യൻ ഇങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ. എല്ലാത്തിനും മുമ്പിൽ ബബ്ബബ്ബ അടിച്ച് നിൽക്കാൻ മാത്രമേ സാധിക്കൂ. നരേന്ദ്രമോദി എന്താണ് ചെയ്യുന്നതെന്ന് ഇവിടെയുള്ള സകല നാട്ടുകാർക്കും കൃത്യമായിട്ടറിയാം. ഏറ്റവും കൂടുതൽ അറിയാമെന്നുള്ളത് ഇവിടെയുള്ള കമ്മി കൂട്ടന്മാർക്കാണ് നരേന്ദ്രമോദി എന്താണ് അവിടെ ചെയ്യുന്നത്. അതിനകത്തൊരു ചെറുക്കനുണ്ടായിരുന്നു. ആ ചെറുക്കനാണെങ്കിൽ എഴുതി നിന്ന് കൃത്യമായിട്ട് പറഞ്ഞു, നരേന്ദ്രമോദിയുടെ ഒരു ബോണ്ട്, അമ്മയായിട്ടുള്ളൊരു ബോണ്ട്, ഇതൊക്കെ കാണിക്കാൻ ഒരു സിനിമ വേണം, അങ്ങേർക്ക് ഒരു സിനിമ വരുന്നതിൽ എന്താ ഇവിടെ ആർക്കെന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അപ്പോൾ അപ്പുറത്തിരിക്കുന്ന പെണ്ണും പിള്ള കൃത്യമായിട്ട് ചോദിക്കുകയാണ്, ആ സിനിമയ്ക്കകത്ത് വോട്ട് ചോരി വരുമോ? അതായത് അപ്പുറത്തുള്ളൊരു ചെക്കനെ കൊണ്ട് ചോദിപ്പിക്കുകയാണ്, വോട്ട് ചോരി വരുമോ ആ സിനിമയ്ക്കകത്ത്? അപ്പോൾ ആ ചെക്കൻ പറയുന്നു വോട്ട് ചോരി വരേണ്ട ആവശ്യമില്ല, കാരണം വോട്ട് ചോരി നടന്നിട്ടില്ലല്ലോ, വോട്ട് ചോരി നടക്കാത്ത കാര്യം എന്താണ് വരുന്നത്? അപ്പോൾ അപ്പുറത്തുള്ള മറുപടി പറ മറുപടി പറ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തുള്ള ചെക്കൻ പറയുന്നുണ്ട് വോട്ട് ചോരി നടന്നിട്ടില്ല എന്ന് എങ്ങനെ പറയും, വോട്ട് ചോരി നടന്നിട്ടുണ്ടെന്ന് രാഹുൽ ഗാന്ധി തെളിവ് സഹിതം പറഞ്ഞതാണല്ലോ. അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന പയ്യൻ പറയും തെളിവുണ്ടെങ്കിൽ അത് കോടതി കൊണ്ട് കൊടുക്കട്ട്, കോടതി കൊണ്ട് കൊടുക്കാതെ കുട്ടി നിക്കർ വിട്ട് മലേഷ്യയെ കെട്ടിയെടുത്തുകൊണ്ട് കറങ്ങി നടന്നാൽ പിന്നെ എന്ത് തെളിവ്, എന്ത് മാങ്ങാത്തൊലി? അത് കോടതി കൊണ്ട് കൊടുക്കട്ടെ, കോടതി കൊണ്ട് കൊടുത്താൽ മാത്രം എന്ത് ചെയ്യും കൃത്യമായിട്ട് ഇത്. അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ചെക്കനെ കൊണ്ട് പറയിക്കുന്നുണ്ട് കോടതി കൊടുക്കാൻ പറ്റില്ല, കാരണം ഇലക്ഷൻ കമ്മീഷൻ മുപ്പത് മുപ്പത് ദിവസം മാത്രമേ ഇത് അനുവദിക്കുന്നുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ കോടതിയിൽ പോകാൻ പറ്റില്ല. അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ചെക്കൻ നല്ല വിവരമുള്ള പയ്യൻ, അവൻ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഈ ഇയാൾക്ക് കൊടുത്ത ആളുണ്ടല്ലോ, ആ കൊടുത്ത ആ ഏജൻസി, അതിൻ്റെ ആൾ തന്നെ മാപ്പ് പറഞ്ഞു എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാണ്, ഈ ഡാറ്റ മുഴുവൻ പൊട്ടത്തെറ്റാണെന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ഡാറ്റ വന്നിരിക്കുന്നത് മ്യാൻമറിൽ നിന്നാണ്. കേട്ടിട്ട് പോലുമില്ല ആ നിൽക്കുന്ന അമ്മച്ചി, എന്ത് മ്യാൻമർ, ഏത് നരേന്ദ്രമോദി, എന്തരാണോ എന്തോ, ഇങ്ങനെയാണ് അവിടെ നിൽക്കുന്നത്. അപ്പം മ്യാൻമറിൽ നിന്നാണ് ഈ സാധനം വന്നിരിക്കുന്നത്. അപ്പോൾ മ്യാൻമറിൽ നിന്ന് വന്ന ഈ സാധനം കൃത്യമായിട്ട് നമ്മുടെ ഡീപ് സ്റ്റേറ്റ് അടക്കം നമ്മുടെ രാജ്യത്തൊരു കലാപം ഉണ്ടാക്കാനായിട്ട് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. എറിക് പ്രിൻസ് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അല്ല, അറിയാൻ പാടില്ല. എന്താ എന്താ ഈ ബ്ലാക്ക് വാട്ടർ സെക്യൂരിറ്റി ഫേം? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക. അല്ല, മൈക്കൊക്കെ പിടിച്ച് അവിടെ നിൽക്കുന്നുണ്ടല്ലോ മാധ്യമ പ്രവർത്തകയാണെന്ന് പറഞ്ഞതുകൊണ്ട്, അതുകൊണ്ട് എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക. ഇൻ്റർവ്യൂ ഒക്കെ കയറിയിട്ട് കഴിഞ്ഞിട്ടാണോ അങ്ങോട്ട് കയറിയത് മാഡം എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. എന്തായിരുന്നാലും ഇങ്ങനെയുള്ളൊരു സെറ്റപ്പിൽ ഈ ഒരു കാര്യത്തിൽ കൃത്യമായിട്ട് ആ ചെക്കൻ മറുപടി പറയുന്നുണ്ട്. പോരാത്തതിന് ഇത് ചോദിച്ച ഒരു പെണ്ണ്, ആ പെണ്ണ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഓപ്പറേഷൻ സിന്ദൂറൊക്കെ നടന്ന ആ ഒരു സമയത്ത് നരേന്ദ്രമോദിയെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാർ പോലും മോദിയുടെ പിക്ചർ സ്റ്റാറ്റസ് ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഓ, ചങ്ക് തകർന്നു പോയി അത് കേട്ടപ്പോൾ. അപ്പോൾ അങ്ങനെയാണ് ഇവറ്റകളെയൊക്കെ നമ്മുടെ ജെൻസി പൂട്ടിക്കെട്ടുന്നത്. പിന്നെ അവിടെ ഭൂരിഭാഗം നിൽക്കുന്ന ആൾക്കാർ, ഈ ഭൂരിഭാഗം നിൽക്കുന്ന ആൾക്കാർ ഈ ഒരു പ്രഷർ വരും സ്വാഭാവികമായിട്ടും. ഒന്നും അറിഞ്ഞൂടാത്ത ആൾക്കാർ, ഈ ഒന്നും അറിഞ്ഞൂടാത്ത എക്കും പൊക്കും അറിഞ്ഞൂടാത്ത കുറേ ആൾക്കാരാണ് അവിടെ നിൽക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്കറിയാം, ഈ അവതരിപ്പിക്കാൻ വരുന്ന ആൾക്കാർക്കും ഇവരെ ഏർപ്പെടുന്ന ആൾക്കാർക്കും കൃത്യമായിട്ടറിയാം. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എന്താണ് ഇവർ കൃത്യമായിട്ട് ചോദ്യങ്ങൾ ഫ്രെയിം ചെയ്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അറിയാവുന്ന ആൾക്കാർ വരുമ്പോൾ കൃത്യമായിട്ട് ഇവർ പ്രതിരോധിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പി എസ് സി മോഡിലോട്ട് കടക്കും. അഞ്ച് ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ്. എന്താണ് നരേന്ദ്രമോദി ചെയ്തത്? MODI ജനിച്ച വർഷം പറയൂ. എപ്പോഴാണ് ചായ അടിച്ചത്? MODI യുടെ ഡിഗ്രി പുറത്തുണ്ടോ? MODI യുടെ ഡിഗ്രി ഏത് യൂണിവേഴ്സിറ്റിയിലാണ്? ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ആ ഡിഗ്രി അച്ചടിച്ചത്? അതിൽ എത്ര ലെറ്റേഴ്സ് ഉണ്ടെന്ന് പറയും. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സെറ്റപ്പിലൂടെയാണ് ഇവരിങ്ങനെ കടന്നു പോകുന്നത്. നന്നായിട്ടുണ്ട്, പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഏഷ്യാനെറ്റിന് ഇങ്ങനെ തന്നെ വേണം. സന്തോഷം മാത്രമേ ഉള്ളൂ. നമ്മുടെ ജാഫർ ഇടുക്കി പറയുമ്പോൾ ഒരു കുഴപ്പമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ആ പരിപാടി ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അവസാനം ഈ ചോദ്യം ചോദിക്കുന്ന ഈ ചെക്കനുണ്ടല്ലോ, അതായത് ഈ പറയുന്ന ചെക്കനല്ല, നരേന്ദ്രമോദി അനുകൂലിച്ച് പറയുന്നതല്ല, സർക്കാരിനെ അനുകൂലിച്ച് പറയുന്നതല്ല, പറയുന്ന ചെക്കൻ പറയുന്നുണ്ട് വോട്ട് ചോദ്യം നമ്മൾ അനുകൂലിക്കണം, നമ്മളൊക്കെ തെരുവിലിറങ്ങേണ്ട കേസാണ്, നീ ഒന്ന് ഇറങ്ങി നോക്ക് തെരുവിൽ, നീയേ ഒന്ന് ഇറങ്ങി നോക്ക്, അവിടെ മുകളിൽ ആരിയ്ക്കണേന്നറിയാമോ? മോട്ടാബായി എന്ന് പറഞ്ഞൊരു ആളാണ് ഇരിക്കുന്നത്. AMITSHA എന്ന് പറയും. നമ്മളൊക്കെ മോട്ടാബായി എന്നാണ് വിളിക്കുന്നത്. നമ്മളെന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യക്കാരും അവിടെയുള്ള സാധാരണ ജനങ്ങളും അദ്ദേഹത്തെ മോട്ടാബായി എന്നാണ് സ്നേഹത്തോടെ വിളിക്കുന്നത്. അങ്ങനെ ഒരാളാണ് അവിടെ ഇരിക്കുന്നത്. മോട്ടാബായി ഒന്നും വേണ്ട, നമ്മുടെ PINARAYI വിജയൻ തന്നെ ധാരാളം. ഇങ്ങോട്ട് ഇറങ്ങി നോക്കുക, അവിടെ MODI നടപ്പിലാക്കുന്ന എല്ലാ കാര്യങ്ങളും ആദ്യം ഇവിടെയാണ് നടപ്പിലാവുന്നത്. കേരളത്തിൽ പൗരത്വ ഭേദ നിയമഗതി, U A P A, U A P A ഒക്കെ ഇവിടെ വരാൻ നേരത്ത് മുഖ്യമന്ത്രി PINARAYI വിജയൻ ഒരു പ്രമേയം അങ്ങോട്ട് പാസ്സാക്കി. അതിനുശേഷം ആദ്യം യു എ പി എ അടിച്ചു കൊടുത്ത സംസ്ഥാനങ്ങളൊന്നും നമ്മുടെ കേരളമാണ്. അലൻ്റെയും താഹേരും തലയിലാണ് എടുത്ത് വെച്ച് കൊടുത്തത്. അപ്പോൾ എവിടെ പോയി എന്നൊരു ചോദ്യം മാത്രമേ ചോദിക്കാനുള്ളൂ. അതുകൊണ്ട് GenZ എന്ന് പറഞ്ഞുകൊണ്ടൊന്ന് തെരുവിലിറങ്ങി നോക്കും. PINARAYI വിജയൻ മതിയാവും, ഇതിന് മോട്ടാബായിയുടെ ആവശ്യമൊന്നുമില്ല. മോട്ടാബായി അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, മകനെ ഒന്ന് നോക്കിക്കോ എന്ന് പറഞ്ഞാൽ മതി, തീരാന്നുള്ള കേസേ ഉള്ളൂ. അനാവശ്യമായിട്ട് രാജ്യത്തിനകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് ഇങ്ങനെ ഓരോ സെറ്റപ്പും കൊണ്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ദൂരവ്യാപകമായിരിക്കും. ജനങ്ങളൊന്നും അത് അനുഭവിക്കേണ്ടി വരില്ല, തനിയെ വെച്ച് അനത്തേ ഉള്ളൂ എന്ന് മാത്രമേ പറയാനുള്ളൂ. കാര്യങ്ങളൊക്കെ ക്ലിയർ ആയല്ലോ. അപ്പോൾ ശരി.